നമസ്കാരം. നടിയെ പീഡിപ്പിച്ച കേസിൽ നടൻ idavela babu അറസ്റ്റിൽ. 3 മണിക്കൂറിലേറെ നേരം ചോദ്യം ചെയ്ത ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇടവേള ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നേരത്തെ മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ ജാമ്യത്തിൽ വിട്ടയക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നടന്മാരായ mukesh, idavela babu, siddique, Jayasurya എന്നിങ്ങനെ പല താരങ്ങൾക്കെതിരെയും ലൈംഗികാരോപണമായിരുന്നു നടിമാർ ഉന്നയിച്ചത്. ഇന്നലെ നടനും MLA-യുമായ mukesh ഇനെ അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. അതേസമയം കേസിൽ ഇടവേള ബാബുവിന് മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ ജാമ്യത്തിൽ വിട്ടയക്കും. രാവിലെ കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവാൻ ഇടവേള ബാബുവിന് പോലീസ് നിർദ്ദേശം കൊടുത്തിരുന്നു. 10 മണി മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യൽ 3 മണിക്കൂറോളം നീണ്ടു. ഇതിനുശേഷമാണ് നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. താരസംഘടനയായ അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ കല്ലൂരിലെ ഫ്ളാറ്റിലേക്ക് വരാനാണ് പറഞ്ഞതെന്നും ശേഷം ഫ്ളാറ്റിലെത്തിയ തന്നെ നടൻ ശാരീരികമായി ഉപദ്രവിച്ചെന്നുമായിരുന്നു നടിയുടെ ആരോപണം. മെമ്പർഷിപ്പിനുള്ള ഫോമിൽ ഒപ്പിടണമെന്ന് പറഞ്ഞാണ് വിളിപ്പിച്ചത്. ഒപ്പിടാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ അദ്ദേഹം കഴുത്തിൽ വന്ന് ഉമ്മ വെച്ചു. താല്പര്യമില്ലെന്ന് പറഞ്ഞ് തട്ടിയപ്പോൾ ഒന്ന് സഹകരിച്ചൂടെ, ഞാൻ കല്യാണം പോലും കഴിക്കാതെ നിൽക്കുകയല്ലേന്ന് പറഞ്ഞു. എന്റെ കൂടെ നിന്നാൽ ഒരുപാട് നേട്ടമുണ്ടാവും, സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് കൊണ്ടുപോകാം, ഒത്തിരി പണം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും ഒക്കെയാണ് idavela babu പറഞ്ഞത്. എന്നാൽ ഞാൻ അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്തതെന്ന് നടി പരസ്യമായി വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ നടൻ mukesh ഉം താനറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചോ എന്ന് ചോദിച്ച് വിളിച്ചിരുന്നതായിട്ടും നടി ആരോപിച്ചു. നിനക്ക് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുകൊണ്ട് അടച്ചു വെച്ചോ എന്ന് പച്ചയായി എന്നോട് സംസാരിച്ചു. ഞങ്ങളെ ഗൗനിക്കാതെ ഒരിക്കലും നിനക്ക് അമ്മ മെമ്പർഷിപ്പ് കിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും മാത്രമല്ല mukesh നിന്ന് വളരെ മോശമായ ദുരനുഭവം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് നടി തുറന്നു പറഞ്ഞതെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നും ജൂനിയർ ആർട്ടിസ്റ്റിനോട് ലൈംഗിക ചുവയോട് സംസാരിച്ചുവെന്നതുമടക്കം 2 പരാതികളാണ് ഇടവേള ബാബുവിനെതിരെ ഉള്ളത്. ഈ പരാതിന്മേൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷന് കോഴിക്കോട് നടക്കാവ് പോലീസുമാണ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തത്. കേസിന്റെ ഭാഗമായാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. കേസിൽ നേരത്തെ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഉപാധികളോടെ ഇടവേള ബാബുവിന് ജാമ്യം അനുവദിച്ചത്. ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്ന് രേഖകൾ പിടിച്ചെടുത്തുവെന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. പരാതിക്കാരിയെ ഫ്ളാറ്റിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം നടനും MLA-യുമായ മുകേഷിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വിപുലീകരിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അമ്മ സംഘടനയിലെ മുൻ ഭാരവാഹികളുടെ മൊഴിയെടുക്കുമെന്നാണ് വിവരമുള്ളത്.